പൂപ്പാറ ടൗൺ പകർച്ചവ്യാധി ഭീഷണിയിലെന്ന് വ്യാപാരികൾ. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടപ്പിച്ചതോടെ സ്ഥാപനങ്ങളിലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങളും മറ്റും ചീഞ്ഞഴുകി. ഇതോടെ മേഖല ദുർഗന്ധപൂരിതമാണെന്നും ഇത് പകർച്ചവ്യാധികൾക്കടക്കം കാരണമാകുമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഭക്ഷണ സാധനങ്ങൾ മാറ്റുവാൻ പോലും അധികൃതർ അനുവദിക്കുന്നില്ലെന്നാണ് വ്യാപാരികളുടെ ആരോപണം.
പൂപ്പാറ ടൗൺ ഇപ്പോൾ വിജനമാണ്. പന്നിയാർ പുഴ കയ്യേറിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് വ്യാപാര സ്ഥാപനങ്ങളടക്കം ജില്ലാ ഭരണകൂടം ഒഴിപ്പിച്ചിരുന്നു. ഒഴിപ്പിക്കൽ നടപടികൾ നടക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങളടക്കം വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. മിക്ക കടകളിലും ഭക്ഷണ സാധനങ്ങൾ നീക്കം ചെയ്യുവാൻ അന്ന് സാധിച്ചിരുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞതോടുകൂടി ഭക്ഷ്യവസ്തുക്കൾ ചീഞ്ഞഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലാണ്. ഇത് പകർച്ചവ്യാധി ഭീഷണിയിലേക്ക് നയിക്കുമെന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഇതിനകത്ത് ഇപ്പം നിലവിൽ ഉള്ള സാഹചര്യം അനുസരിച്ച് ഇതിനകത്ത് കെട്ടിക്കിടന്ന് ബേക്കറി സാധനങ്ങളുണ്ട്, മറ്റ് ഭക്ഷ്യവസ്തുക്കളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇത് എടുത്ത് മാറ്റി കളയാനെങ്കിൽ പകർച്ചവ്യാധികൾ പോലെ വളരെയേറെ ദുരന്തങ്ങൾ ഇനിയും ഭാവിയിൽ നേരിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ഇത് മാറ്റിക്കളയാനും ഇത് തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരവസ്ഥ. ഇതിപ്പോൾ എന്തോരം എന്നെല്ലാമൊക്കെ മാറ്റിയപ്പോൾ ഇപ്പോൾ ബേക്കറി സാധനങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ നശിച്ചു കഴിഞ്ഞു. ഇതെല്ലാം എടുത്ത് ദൂരെ എടുത്ത് കളയാൻ പോലും കൂടെ ഒരു പറ്റാത്തൊരവസ്ഥ വന്നേക്കുന്നത്.
കഴിഞ്ഞ ദിവസം സാധനങ്ങൾ മാറ്റുവാൻ ഒരു വ്യാപാരി കട തുറന്നുവെങ്കിലും പോലീസെത്തി തടഞ്ഞു. അടിയന്തരമായി മോശമായ ഭക്ഷണ സാധനങ്ങളെങ്കിലും മാറ്റുവാൻ കടകൾ തുറന്നു നൽകണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.